ഇന്ന് ഡിസംബർ എട്ട് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ഈ തിരുനാൾ ദിനത്തിൽ അമലോത്ഭവ മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദവും എല്ലാ കുടുംബങ്ങളിലും വ്യക്തിജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവം എന്നാൽ എന്ത്? അമലോത്ഭവം എന്നാൽ എന്താണ്? എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? എന്നാണ് കത്തോലിക്ക സഭ ഇത് വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്? തുടങ്ങിയ കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം ക്രൈസ്തവരെ സംബന്ധിച്ച് വലിയൊരു വിശ്വാസ സത്യമാണ്. അമ്മയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മറിയത്തിന്റെ അമലോത്ഭവം. നിത്യകന്യകാത്വവും ദൈവമാതൃത്വവും സ്വർഗാരോപണവുമാണ് മറ്റ് മൂന്നെണ്ണം. ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയം പാപലേശമെന്നെ മറിയത്തിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉത്ഭവിച്ചു എന്നതിന്റെ ഓർമ്മയാണ് അമലോത്ഭവ തിരുനാൾ ദിനമായ ഡിസംബർ എട്ടിന് പ്രത്യേകമായി ആചരിക്കുന്നത്. പുത്രനായ ഈശോയുടെ യോഗ്യതകളെ മുൻനിർത്തി പരിശുദ്ധ അമ്മ ഉത്ഭവപാപത്തിന്റെ കറകളിൽ നിന്നും വിമുക്തയായിക്കൊണ്ട് രൂപം കൊണ്ടു എന്ന വിശ്വാസ സത്യം ഉറക്കെ പ്രഘോഷിക്കുകയാണ് ഈ തിരുനാളിൽ. അമലോത്ഭവം എന്ന സത്യം വിശ്വാസികളുടെ ഹൃദയത്തിലാണ് ആദ്യം ചിരപ്രതിഷ്ഠ നേടിയത്. ഏഴാം നൂറ്റാണ്ടോടുകൂടി പൗരസ്ത്യ സഭകൾ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ആചരിച്ചു തുടങ്ങി. പിന്നീട് പാശ്ചാത്യ സഭകളും അതിൽ പങ്കുചേർന്നു. ഏഴാം നൂറ്റാണ്ട് മുതൽ തന്നെ പൗരസ്ത്യ സഭകളിൽ ആഘോഷിച്ചു വന്നിരുന്ന അമലോത്ഭവത്തെക്കുറിച്ച് ഗ്രിഗോറിയോസ് സ്കോളാറിസ് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: കന്യകയും പരിശുദ്ധയുമായ അവൾ സാധാരണ രീതിയിലാണ് ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചതെങ്കിലും ഉത്ഭവപാപത്തിൽ അകപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ദൈവവചനത്തിന് മാംസം ധരിക്കാൻ ഏറ്റവും പരിശുദ്ധമായ ശരീരം നൽകാൻ അവൾക്ക് സാധിച്ചു. മനുഷ്യ വ്യക്തികളിൽ അവൾക്ക് മാത്രം ലഭിച്ച പ്രത്യേക ആനുകൂല്യത്താൽ ഉത്ഭവപാപത്തിലും ശിക്ഷയിലും നിന്ന് അവൾ വിമുക്തമായതിനാൽ പാപകരമായ ചിന്തകളുടെ കാർമേഘങ്ങളിൽ അവൾ പ്രവേശിച്ചില്ല. ആത്മശരീരങ്ങളോടെ അവൾ ദൈവിക പേടകമായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടാം തീയതി അവാച്യനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിലൂടെ മറിയത്തിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് ഒൻപതാം പിയൂസ് മാർപ്പാപ്പയാണ്. പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദൈവകൃപയാൽ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ ജന്മപാപത്തിന്റെ മാലിന്യമേശാതെ മറിയം കാത്തുസൂക്ഷിക്കപ്പെട്ടു.
പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ പ്രത്യേകമായി വിളിച്ചോതുന്ന സത്യം അമ്മയുടെ വിശുദ്ധിയാണ്. പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതിന് നാല് വർഷത്തിനു ശേഷം ഫ്രാൻസിലെ ലൂർദിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് മംഗളവാർത്താ തിരുനാൾ ദിനത്തിൽ ബർണദീത്താക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. പാപക്കറയേശാത്ത, ഊനമില്ലാത്ത, കുറ്റങ്ങളും കുറവുകളുമില്ലാത്ത അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ എന്ന് നമുക്കും ദൈവത്തോട് ഏറ്റുപറയാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന വചനത്താൽ എല്ലാം സൃഷ്ടിക്കാൻ കഴിവുള്ളവനായ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ നിസ്സാര ജീവിതം സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും വിസ്മയങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കടന്നുവരും. സ്നേഹമുള്ളവരെ, ജപമാല കയ്യിലെടുത്ത് വിശ്വാസത്തോടെ നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും വിശുദ്ധിയിൽ കാത്തുസൂക്ഷിക്കുവാനുള്ള കൃപയ്ക്കായി അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം തേടാം. കാരണം വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. അതെ, മറക്കരുത്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Christian Times, Kottayam.